ഇന്നൊരു പെട്ടി പൊട്ടിക്കലിൻ്റെയും അതുപോലെ തന്നെ ഒരു പെട്ടി കെട്ടലിൻ്റെയും കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പെട്ടി പൊട്ടിക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അനിയനെ നാട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ച് വീതം വെക്കാൻ പോവാന്നേ. അതുപോലെ തന്നെ പെട്ടി കെട്ടലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഹരി നമ്മൾ ഇതുപോലെ ബോക്സ് ആക്കി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സീനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഫാമിലി വ്ളോഗ് ഇതുപോലെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. എൻ്റെ വല്യമ്മേൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു കേട്ടോ സെപ്റ്റംബർ പതിമൂന്നിന്. അതായത് അമ്മേൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണം. കല്യാണമൊക്കെ റെഡിയായത് വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് നമുക്കാർക്കും അങ്ങനെ ലീവും കാര്യങ്ങളൊന്നും എടുക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മോൻ്റെ സ്കൂളിനൊന്നും ലീവില്ലല്ലോ. നാട്ടിലേക്കൊക്കെ പോയിട്ട് വരണമെങ്കിൽ മിനിമം ഒരു പത്ത് ദിവസമെങ്കിലും നമുക്ക് ലീവ് വേണം. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയും പിന്നെ വീ നാട്ടിലത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ അനിയന് കുറച്ച് ദിവസത്തേക്കൊരു ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ ഒരു ലീവ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അവന് വർക്ക് ഫ്രം ഹോമൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അമ്മയും അനിയനും നാട്ടിൽ പോയിട്ട് വന്നതായിരുന്നേ. കല്യാണമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഓഫീസിലേക്ക് തിരിച്ചു വരണമെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ പെട്ടെന്ന് തിരിച്ചു വന്നു. അപ്പോൾ അധിക സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കിട്ടാത്ത സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സാധനങ്ങളില്ലേ നാട്ടിൽ നിന്ന് നമുക്ക് നാട്ടിൽ പോയാൽ മാത്രം കിട്ടുന്ന അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ വല്യമ്മയും ഇളയമ്മയും ഒക്കെ അവിടെയുള്ള കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളും കൂടി നമുക്ക് കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ naadu വിട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്തൊക്കെയാണ് നമുക്ക് നാട്ടിൽ നിന്ന് ഇങ്ങനെ സ്പെഷ്യലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ എന്നൊക്കെ. ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. kerala സ്റ്റോഴ്സൊക്കെ ഒരുപാടില്ലേ. അപ്പം കിട്ടാത്ത സാധനങ്ങളൊക്കെ കുറവാണ്. എന്നാലും സ്പെഷ്യലായിട്ട് നാട്ടിൽ നിന്ന് കിട്ടുന്ന നല്ല ആ ഒരു സംഭവമില്ലേ, അതൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ സാധനമായിട്ട് എടുത്ത് പുറത്തോട്ട് വെക്കുകയാണ്. ഈ ഒരു പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പം ഏകദേശം നമ്മൾ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തീർക്കാറുമായിട്ടാ ഈ പെട്ടെന്ന് തീർന്നു വന്ന സാധനങ്ങളെ. അത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അങ്ങനെ പിന്നെ അച്ചുമോൻ സ്കൂളിലൊക്കെ പോയിട്ടാണ് ഉണ്ടായത്. അപ്പം പറഞ്ഞു ഞാൻ വന്നിട്ടേ തുറക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കണ്ടീഷനായിരുന്നേ. അമ്മമ്മയും മോനും ഭയങ്കര സെറ്റിങ്സിലാണ്. കാരണം അവർ രണ്ടാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൂട്ടാണ്. അവർക്ക് രണ്ടാൾക്കും ഒന്നിച്ച് തന്നെ വേണമെന്നുള്ള ഒരു ഇതാണേ. അവൻ കുറേ പലഹാരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അതൊക്കെ കാണാനുള്ള ഇൻട്രസ്റ്റിലാണ് ആശാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു ബോക്സ് പൊളിച്ചിട്ട് അവന് വേണ്ടുന്ന കുറേ സാധനങ്ങളൊക്കെ അതിലുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബോക്സിലോട്ട് എന്താ പറയുക അറ്റാക്ക് ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടികൾക്കല്ലെങ്കിലും ഇതുപോലെ ബോക്സൊക്കെ unboxing ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കും അല്ലേ. അതിൻ്റെ അകത്ത് എന്താ ഉണ്ടാവുക എന്നുള്ളൊരു ആൻസൈറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അവന് മാത്രമല്ല കേട്ടോ, എനക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതുപോലെയുള്ള സർപ്രൈസും അതുപോലെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളോ അല്ല വലിയ വലിയ സാധനങ്ങളൊന്നും അല്ലെങ്കിലും നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആ ബോക്സിലൊക്കെ ഉണ്ടാവും അല്ലേ. അത് നമുക്ക് ഇത്രയും ദൂരത്തുനിന്ന് അതിങ്ങനെ പൊതിഞ്ഞ് കെട്ടി വാങ്ങി ഇങ്ങനെ സേഫാക്കിയിട്ട് കൊണ്ടുതരാന്നൊക്കെ പറയുന്നത് തന്നെ വലിയ സന്തോഷമല്ലേ. അങ്ങനെ ഇപ്പം നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് എല്ലാവരും നിൽക്കണം എന്നൊക്കെ ഉണ്ട് അല്ലേ. അതും നമ്മൾ പറയാതെയൊക്കെ ചെയ്തു തരുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണേ. അമ്മേനോടൊന്നും പിന്നെ ഒന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ കാര്യത്തിനായാലും ഏട്ടൻ്റെ കാര്യത്തിനായാലും അച്ചുവിൻ്റെ കാര്യത്തിനായാലും ഇനിയിപ്പം അനിയൻ്റെ കാര്യത്തിനായാലും നമ്മളെ കാര്യങ്ങളൊക്കെ അമ്മ കണ്ടറിഞ്ഞിട്ട് ചെയ്തു തരും കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉണക്കമീൻ, നമ്മുടെ നാട്ടിലെ താളിൻ്റെ കിഴങ്ങ്. താളിൻ്റെ കിഴങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ചില നാട്ടിലൊക്കെ ചേമ്പ് എന്നാണ് പറയൽ, നമ്മളെ ആ സൈഡിലോട്ടൊക്കെ താളിൻ്റെ കിഴങ്ങ് എന്നാണ് കേട്ടോ പറയൽ. പിന്നെ അമ്മ ഒരു പുതിയ ചിരവയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ, നമ്മളെ ഈ കിച്ചൻ്റെ സ്ലാബിൽ തട്ടിലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ ഉണക്കമീനൊക്കെയാണേ. പിന്നെ ഒരു പൊന്നുമ്പല കൊടുത്തിട്ടൊരു സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെളിച്ചെണ്ണേൻ്റെയും തേങ്ങേൻ്റെയും ഒക്കെ വില കൊണ്ടിട്ടാണ് കേട്ടോ. ചെറിയൊരു തേങ്ങക്ക് തന്നെ അമ്പത് രൂപയൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. വെളിച്ചെണ്ണക്കാണെങ്കിൽ അഞ്ഞൂറ്റമ്പതോ അങ്ങനെയൊക്കെയാണ് ഒരു ലിറ്ററിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറയുന്നേ, നിങ്ങൾ സ്വർണം കടത്തിയിട്ടാണോ വരുന്നത്? കാരണം സ്വർണത്തിൻ്റെ വില കൂടുന്ന പോലെ തന്നെയല്ലേ ഇപ്പം വെളിച്ചെണ്ണേൻ്റെ വിലയും കൂടുന്നത്. പിന്നെ ഏട്ടൻ അമ്മേനോട് ആയുർവേദത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മരുന്നൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുഴമ്പ് പോലുള്ള സാധനങ്ങളൊക്കെ, അതായത് വോളിബോളൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഒരു എക്സസൈസ് ആവുമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അതൊക്കെയാണ് അമ്മേനോട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായതേ. അമ്മയാണെങ്കിൽ എല്ലാം വാങ്ങി സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ആയുർവേദത്തിലൊക്കെ പോയിട്ടാണ് കേട്ടോ ഇത്ര പോരെ കിട്ടിയത്. കാരണം ഓരോ ആയുർവേദത്തിൽ ഒരു പ്രത്യേക ക്വാണ്ടിറ്റി മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ രണ്ട് മൂന്ന് ആയുർവേദത്തിൽ പോയിട്ട് കുറച്ച് കുറച്ചായിട്ട് കിട്ടിയതൊക്കെ ഒരുമിച്ചാക്കിയിട്ട് കൊണ്ടുവന്നതാണേ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ഡിവൈഡ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോകണം. രാത്രിക്കാണ് നമ്മൾ വന്നത്, സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് അന്ന് രാത്രിക്കാണ് ഇങ്ങോട്ട് വന്നത്. അനിയനും ഓഫീസ് വിട്ട് വരണ്ടേ, ആ സമയമാകുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. വന്ന പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നല്ല കൂണിൻ്റെ, അതായത് മഷ്റൂമിൻ്റെ കറിയാക്കിയിട്ടുണ്ടതിനെ. അതും ചപ്പാത്തിയെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ ഈ അൺബോക്സിങ്ങിലേക്ക് കടന്നത്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഉണക്കമീനുണ്ട്, താളിൻ്റെ കിഴങ്ങുണ്ട്, പിന്നെ അച്ചുവിന് കുറേ പലഹാരങ്ങളുണ്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ കുറേ സാധനങ്ങൾ അതൊക്കെയാണ്. ഇത് അച്ചു ആദ്യം തന്നെ അച്ചുവിൻ്റെ പലഹാരങ്ങളൊക്കെ ഇങ്ങോട്ട് കൈപ്പറ്റിയിട്ടുണ്ട്.
അച്ചു പറഞ്ഞ സാധനമെല്ലാം ഉണ്ടോക്ക്?
അവന് വേണ്ടുന്ന സാധനം കിട്ടി. ഇനി ബാക്കിയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധനങ്ങളാണ് കേട്ടോ.
ഉം.
പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ നമുക്കൊരു സന്തോഷമുള്ളൂ അല്ലേ. ബാക്കി നമ്മൾ എന്തിൻ്റെ പുറകെ പോയിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് പങ്കുവെക്കാനും ഒന്നിച്ച് നിൽക്കാനൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ കൂടി ഉണ്ടെങ്കിൽ അതന്നെയല്ലേ വലിയ കാര്യം എന്ന് പറയുന്നത്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ, താളിൻ്റെ കിഴങ്ങാന്നേ.
നാളത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാന്ന് വെച്ചു.
അപ്പോൾ എൻ്റെ കുട്ടിക്കാലം തൊട്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. നമ്മളെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു താളിൻ്റെ കിഴങ്ങ്.
ടിഫിൻ കൊണ്ടാവൂലേ? ആ,
അച്ചാച്ചനും അമ്മമ്മയും എൻ്റെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് പിന്നെ എന്താ പറയുക, നമ്മളെ പറമ്പിൽ നിന്ന് ഒരുപാട് ഇതൊക്കെ കിളച്ച് വൈകുന്നേരത്തെ ചായയില്ലേ, നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മുളകും, അതായത് നമ്മളെ കപ്പപ്പറങ്കി എന്ന് പറയും നമ്മളെ നാട്ടിലെ കാന്താരി മുളകില്ലേ, കാന്താരി മുളകും ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു ഉപ്പും പറങ്കിയാക്കാനുണ്ട്, ഒരു ചട്നി ടൈപ്പ്.
നിന്റെ ഫ്രണ്ട്സ് ഇതെന്താ സാധനം അന്നേരം പറയല്. ഉം.
അതിൽ ഈ കിഴങ്ങൊക്കെ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് ഇങ്ങനെ മുക്കി തിന്നുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും എനക്കൊന്നും ഈ ഒരു ഭക്ഷണത്തിനെക്കാട്ടും മുകളിൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് ഇതൊക്കെ. പിന്നെ ഇത് വല്യമ്മേൻ്റെ വകയാണെന്ന് തോന്നേ, വാട്ടുകപ്പയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.
നാളെ രാവിലെ. ഉം.
വാട്ടുകപ്പ നല്ല ടേസ്റ്റല്ലേ വാട്ടുകപ്പ, കടലയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. മീൻകറിയൊക്കെ കൂട്ടിയിട്ടും വാട്ടുകപ്പ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഈ കപ്പേനെ കൊണ്ടും ചേമ്പിനെ കൊണ്ടെല്ലാം എന്തൊക്കെ റെസിപ്പിയാണ് ഉണ്ടാക്കലെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവില്ലേ, അപ്പം നമുക്കും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അങ്ങനെ ഞങ്ങളുടെ unboxing പരിപാടി ഏകദേശം കഴിയാറായേ. ഇനിയിപ്പോൾ അപ്പുറത്ത് നമ്മളെ പെട്ടി നിറക്കുന്ന പരിപാടിയാണ്. അതായത് ഇന്നൊക്കെ ഓതി എടുത്തിട്ട് അപ്പുറത്ത് വെച്ചിട്ട് നമുക്ക് വീട്ടിലോട്ടുള്ളത് ഷെയർ ആക്കുവാന്നേ. അപ്പോൾ ഉണക്ക മീനിൽ സ്രാവും മുള്ളനും നങ്കുണക്കൊക്കെയാണ് കൊണ്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ അമ്മ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഈ അൺബോക്സിങ്ങും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. കുറേ ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമൊക്കെ നമ്മൾ ഏകദേശം ഉപയോഗിച്ചിട്ട് തീരാറുമായിട്ടുണ്ട് കേട്ടോ. ഉണക്കമീനൊക്കെ നമ്മൾ വറുത്തിട്ട് അന്നേരം തൊട്ടിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ കപ്പ പറങ്കിയില്ലേ നമ്മളെ നാട്ടിലത്തെ കാന്താരി മുളക്, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണേ. നാട്ടിൽ നമ്മൾ ഉണ്ടാവുന്ന സമയത്ത് എല്ലാ ഉപ്പേരിയിലും കറിയിലൊക്കെ നമ്മൾ കാന്താരി മുളക് ഉപയോഗിക്കാറില്ലേ. ഇവിടുന്ന് പിന്നെ പച്ചമുളകല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടിയതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ നല്ല തൈരിൽ കുറേ കപ്പപ്പറങ്കിയൊക്കെ ഞെളിച്ച് പിന്നെ കഞ്ഞിയും പഴങ്കഞ്ഞിയൊക്കെ ആക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഒരു അഞ്ചാറ് പറങ്കിയൊക്കെ ഒരുമിച്ചൊക്കെ ഞെളിച്ചിട്ടാണ് കേട്ടോ ഏട്ടനൊക്കെ തൈരൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു santhosham എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ നാട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എന്താ പറയുക, ഈ naadu വിട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അച്ചുമോൻ ഇതാ നമ്മുടെ പെട്ടി ഇവിടെ സെറ്റാക്കി വെക്കുന്നുണ്ടേ. ഓരോ ഗ്യാപ്പ് നോക്കിയിട്ടാണ് ഓനെല്ലാം നല്ല സെറ്റായിട്ട് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പലഹാരങ്ങളൊക്കെ ഏറ്റവും മുകളിലാണ് വെച്ചിട്ടുള്ളത്, കാരണം അതിനൊരു കേടുപാടും വരരുതെന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നത് അതവൻ സേഫായിട്ട് വെക്കുന്നുണ്ടേ.
പിന്നെ ഒരു ചിരവയുണ്ട്. പിന്നെ നമുക്ക് ഈ തട്ടിനൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റുന്നത് അതും കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓരോന്നും സെറ്റാക്കി വെക്കണം. അപ്പോൾ കയറ് കെട്ടാൻ നോക്കുമ്പോഴത്തേക്ക് അവനാവുന്നില്ല. എന്നിട്ട് അത് ഏട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ. എന്നിട്ട് അവർ രണ്ടാളും കൂടെ പറയുന്നു, ഒരുപാട് ബോക്സൊക്കെ കെട്ടി ശീലമില്ലതല്ലേ അച്ഛന്, അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രണ്ടാളും കൂടി. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. ഇനിയിപ്പോൾ ഈ ബോക്സിലെടുത്തിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് naadu വിട്ട് നിൽക്കുന്നവർക്കൊക്കെ നമ്മളെ പോലെ ഈ ഒരു അനുഭവം തന്നെ ആയിരിക്കും അല്ലേ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഉമ്മ ഇതാ ഓതി വെച്ച് ബോക്സൊക്കെ പൊളിച്ച് കാലൊക്കെ വേദന എടുത്ത് കുറേ സമയമായില്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായതാണേ. പിന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ഞാനായതുകൊണ്ട് പിന്നെ വീഡിയോയിലൊന്നും നിങ്ങൾക്ക് എന്നെ കാണൂല. അപ്പോൾ അമ്മ ഇതാ ബോക്സൊക്കെ എടുത്തിട്ട് പുറത്ത് കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അച്ചു പറഞ്ഞു ഞാൻ പിടിക്കാമെന്നു, പക്ഷേ നല്ല വെയിറ്റ് ആയതുകൊണ്ട് ഓനെ ആവുന്നുണ്ടായിട്ട്. എന്നിട്ട് അമ്മ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണേ. അങ്ങനെ നമ്മളിതാ ലിഫ്റ്റിലെത്തി. ഇനിയിപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.